ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ പ്രേംകുമാർ കൂടി ചേരുകയാണ്. പ്രേംകുമാർ, നമ്മൾ ഈ വാർത്ത ശരത്ത് തൃശ്ശൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതാണ്. നമ്മുടെ സോഷ്യൽ മീഡിയ കണ്ടന്റുകൾ ചെയ്യുന്ന വ്ളോഗർമാരെ കാശ് കൊടുത്ത് തങ്ങൾക്കൊപ്പം ചേർത്തുക, ഇൻഡയറക്റ്റായിട്ട് അവരുടെ വ്ളോഗിൽ കൂടി ഇത്തരം രാഷ്ട്രീയം, സർക്കാരിനെതിരായ രാഷ്ട്രീയം കടത്തിവിടുക എന്നുള്ളത്. അപ്പോഴാണ് ശരത്തിൻ്റെ ഈ വാർത്ത കേട്ടപ്പോഴാണ് കഴിഞ്ഞ ദിവസം നമ്മളുടെ ഒരു പ്രമുഖനായ വാഹനങ്ങളെക്കുറിച്ച് ചെയ്യുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം നമ്മളുടെ പൊതുമരാമത്ത് മന്ത്രിയെക്കുറിച്ചടക്കം ചില പരാമർശങ്ങൾ നടത്തിയൊരു ബ്ലോഗ് വീഡിയോ ചെയ്തിരുന്നു, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് മറ്റോ ഇട്ടിരുന്നു, അങ്ങേക്ക് ഓർമ്മയുണ്ടാകും. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചേർത്ത് നോക്കാവുന്നതാണ്. പ്രേംകുമാർ.
Kairali News ഇപ്പോഴ് with evidence, with testimonial telecast ചെയ്തു എന്നുള്ളത് നല്ല കാര്യം. അതുകൊണ്ട് ഇത് എല്ലാ ആൾക്കാർക്കും മനസ്സിലാവും. പക്ഷേ ഈ പ്രോസസ്സ് കുറെ കാലമായിട്ട് കേരളത്തില് സംഘപരിവാറിന്റെ NDA ഗ്യാങ്ങും അതേപോലെ അതിനോട് തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്ന UDFന്റെ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും സ്ട്രാറ്റജിക് ക്യാമ്പയിനേഴ്സും ചെയ്യുന്ന കാര്യമാണ്. കാരണം ഒരു ക്യാമ്പയിൻ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഇവരെല്ലാവരും ചെയ്യുന്നത് നൂറുകണക്കിന് പ്രൊഫൈലുകൾ പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്, ഇൻഫ്ലുവൻസേഴ്സിനെ പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഇപ്പോഴത്തെ ചെറുപ്പക്കാരായിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സ്, കണ്ടന്റ് ക്രിയേറ്റേഴ്സ് അങ്ങനെ പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവരാണ് എന്നുള്ള ഒരു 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 റൊമാൻറ്റിക് കൺസെപ്റ്റ് ഒന്നും എന്നെ സംബന്ധിച്ചിടത്തോളം ഇല്ല. കാരണം അതിൽ മഹാഭൂരിപക്ഷ ആളുകളും അതൊരു ജീവനോപാധിയായിട്ട് തന്നെ ഒരു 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 ഓണ്ടർപ്രീനർഷിപ്പായിട്ട് തന്നെയാണ് ഈ കണ്ടന്റ് ക്രിയേഷൻ നടത്തുന്നത്. ആ ആളുകളുടെ ഈ ഒരു വീക്ക്നെസ്സിനെ, ഈ ഒരു സ്പേസിനെ കാശ് കൊടുത്ത് വാങ്ങിക്കൊണ്ട് ഉപയോഗിക്കുന്നതെന്ന് മാത്രമല്ല ദുരുപയോഗിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇതിലൂടെ പറയുന്നത് ഫാക്ട് അല്ല എന്നുള്ളതാണ്. ഇപ്പൊ നമ്മളൊക്കെ എല്ലാ പൊളിറ്റിക്കൽ ഡിസ്കഷൻസിന്റെ അകത്തും പറയുന്ന കാര്യങ്ങൾ കേരളത്തിൽ കഴിഞ്ഞ 9 വർഷമായിട്ട് 10ാം വർഷത്തിലേക്ക് കടന്നിരിക്കുന്ന LDF സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ അതിന്റെ പെർഫോമൻസിലുള്ള പോരായ്മകൾ ചൂണ്ടിക്കാണിക്കാനും അതിനെ ക്രിയാത്മകമായി വിമർശിക്കാനും പറ്റാവുന്ന അവസരങ്ങളെല്ലാം ഉപയോഗിക്കേണ്ടതുണ്ട് പ്രതിപക്ഷം, കോൺഗ്രസും UDFും. അതിന് എല്ലാ സാങ്കേതിക വിദ്യകളും സോഷ്യൽ മീഡിയയും എല്ലാ ചാനൽസും ഉപയോഗിക്കുകയും ചെയ്യാം. പക്ഷേ പറയുന്നത് വാസ്തവമായിരിക്കണം, കൃത്യമായ രാഷ്ട്രീയമായ ഉദ്ദേശത്തോടെ, നല്ല രാഷ്ട്രീയമായ ഉദ്ദേശത്തോടെ ആവണം. അങ്ങനെ കാര്യങ്ങൾ ഇല്ലാതിരിക്കുമ്പോഴാണ് ഇവർ ഇത്തരത്തിലുള്ള ക്യാമ്പയിൻസിനകത്ത് പോകുന്നത്. ഇതിന്റെ വളരെ സിമിലർ ആയിട്ടുള്ള ഉദാഹരണങ്ങൾ തൊട്ടടുത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ UDFും കോൺഗ്രസും ആഘോഷിച്ച ഒരു വാർത്തയായിരുന്നു കോട്ടയം മെഡിക്കൽ കോളേജിൽ പഴുതായിട്ട് ഒഴിവാക്കിയ ഒരു കെട്ടിടം തകർന്നു വീണു എന്നും അതിനിടയിൽ വളരെ നിർഭാഗ്യകരമായ ഒരു സ്ത്രീ അതിനുള്ളിൽ കുടുങ്ങിപ്പോവുകയും ചെയ്തു എന്നുള്ളത്. ആ ഒരു ഇൻസിഡന്റ് ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ ആരോഗ്യരംഗം, പൊതുജനാരോഗ്യരംഗം മൊത്തം വെന്റിലേറ്ററിലാണ് എന്നുള്ളൊരു ക്യാമ്പയിൻ അടിച്ചു വിടുകയായിരുന്നു ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തരം ക്യാമ്പയിനുകളൊന്നും അധിക സമയം നിൽക്കില്ല. അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്, പലവട്ടം കണ്ടിട്ടുള്ളതാണ്. സ്വപ്ന സുരേഷിനെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഭീകരമായ ഒരു ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മറിയച്ചേടത്തി എന്ന് പറഞ്ഞ ഒരു സ്ത്രീയെ, ഒരു ചേച്ചിയെ, ഒരു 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 അമ്മയെ ഉപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ക്യാമ്പയിൻ കേരളത്തിൽ ആർക്കും ക്ഷേമ പെൻഷനുകൾ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 3 വർഷം കഴിഞ്ഞ് PSC rank list നീട്ടുന്നില്ല എന്ന് പറഞ്ഞു. ഒരു കാരണവശാലും പോസിബിൾ അല്ലാത്തൊരു കാര്യം പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിരന്തരം ഈ സ്ട്രാറ്റജിസ്റ്റുകൾ, പെയ്ഡ് സ്ട്രാറ്റജിസ്റ്റുകൾ സത്യമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ക്യാമ്പയിൻ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ പറയുമ്പം അത് വെറും ആരോപണമാണെന്ന് പറയും. മാത്രമല്ല, അതിനേക്കാൾ രസമുള്ള കാര്യം, ഈ പെയ്ഡ് ക്യാമ്പയിന്റെ ഭാഗമായിട്ട് ഇവരേറ്റവും കൂടുതൽ പറയുന്ന കാര്യം സർക്കാർ PR വർക്കാണ് നടത്തുന്നത്, സർക്കാർ PR work നടത്തുന്നു, റീൽസിന് കാശ് ചെലവാക്കുന്നു എന്നുള്ള കാര്യം കൂടി ഇതിന്റെ കൂടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഈ നിഷ്പക്ഷരാണെന്ന് പറയുന്ന പ്രൊഫഷണൽസ് ആണെന്ന് പറയുന്ന ആളുകളൊന്നും നിഷ്പക്ഷരല്ലെന്നും അവരെല്ലാം കേരളത്തിൽ ഈ കഴിഞ്ഞ കാലം കൊണ്ട് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളെ, നേട്ടങ്ങളെ എങ്ങനെ തുരങ്കം വെച്ച് തകർക്കാം എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നവരുമാണ്. ഇപ്പൊ ഇന്നലെ രാവിലെ മുതൽ നിമിഷപ്രിയയുടെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ നോക്കിയാൽ നമുക്കറിയാം, വളരെ പ്ലാൻഡ് ആയിട്ട് അതിനകത്ത് സത്യത്തിൽ ഒന്നും ചെയ്യാനില്ല എന്ന് സുപ്രീം കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തതാണ് സെൻട്രൽ ഗവൺമെന്റ്. കാരണം യമനിൽ ഭരണകൂടമില്ല, ഇന്ത്യ ഗവൺമെന്റുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ല, നമുക്ക് പരിമിതികളുണ്ടെന്ന് പറഞ്ഞതാണ്. പക്ഷെ അതിനുശേഷം ഒരു മനുഷ്യൻ, കാന്തപുരം എന്ന് പറഞ്ഞ കാന്തപുരം ഉസ്താദ് എന്ന് പറഞ്ഞ മനുഷ്യൻ നടത്തിയ ഇടപെടലിനെ അംഗീകരിക്കാതെ അത് PR വർക്കാണ്, കാന്തപുരം ഉസ്താദ് നടത്തിയത് PR വർക്കാണ് എന്നുള്ള ഒരു മലീഷ്യസ് ക്യാമ്പയിൻ അടിച്ചു വിടുകയാണ് ചെയ്യുന്നത്. ഇത് ഒരു ലോങ് ടേമിൽ നിലനിൽക്കില്ല, നമുക്കറിയാം, ആളുകൾ ഇത് പെട്ടെന്ന് മനസ്സിലാക്കും. പക്ഷേ എങ്കിൽ പോലും ഈ കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാനും, എന്താ പറയുക, ഫാമിലി തലത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കെല്ലാം ഇത് പെർക്കുലേറ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. ഞാൻ ഈ വാർത്തയെ കാണുന്നത് കോൺഗ്രസിനെ കുറ്റം പറയുക, അവരെ റെഡ് ഹാൻഡഡായിട്ട് പിടിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഈ കാര്യം കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അറിഞ്ഞുകൊണ്ട് ഇതിനെയും കൂടി നേരിടാൻ പറ്റുന്ന രീതിയിൽ ഇടതുപക്ഷത്തോട് ചേർന്ന് നിൽക്കുന്ന, കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു ഡെവലപ്മെന്റൽ ഗവൺമെന്റും സിസ്റ്റവും ഉണ്ടാവണമെന്ന് വിചാരിക്കുന്ന ആളുകൾ ഇതിനെ നേരിടാൻ പറ്റുന്ന സാങ്കേതിക വിദ്യയോടെ, ഇതിനെ നേരിടാൻ പറ്റുന്ന എന്താ പറയുക സ്ട്രാറ്റജിക് ഇൻപുട്ടോടെ ഈ ഒരു പ്രചരണ രംഗത്തേക്ക് ഇറങ്ങേണ്ടതുണ്ട്. നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്താൽ മതി, ആളുകൾ അതെല്ലാം വിശ്വസിച്ചു കൊള്ളുമെന്നുള്ള വളരെ സേഫായ ഒരു സങ്കല്പത്തിൽ നിന്ന് മാറിയിട്ട് ഇതിനെതിരെ ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതിനെ സീരിയസ് ആയിട്ട് കാണേണ്ടതുണ്ട്. കാരണം ഒരു കൊല്ലം മുഴുവൻ, 3-4 വർഷം മുഴുവൻ വെഹിക്കിൾസിനെ പറ്റി തന്നെ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ, വാഹനങ്ങളെ പറ്റി ഇഷ്ടമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം വളരെ റിലയബിൾ ആയ ഒരു സോഴ്സ് ആയിരിക്കും, വളരെ റിലയബിൾ ആയ ഒരു മനുഷ്യനായിരിക്കും. അയാൾ PWD മിനിസ്റ്ററെ പറ്റിയിട്ട് അല്ലെങ്കിൽ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററെ പറ്റി മോശമായൊരു കാര്യം പറയുമ്പം, റോഡിനെ പറ്റി മോശമായൊരു കാര്യം പറയുമ്പം ഇത് പെയ്ഡ് ന്യൂസ് ആണ്, പെയ്ഡ് ക്യാമ്പയിൻ ആണെന്ന് മഹാഭൂരിപക്ഷം ആളുകൾക്ക് മനസ്സിലാവില്ല. കുറച്ച് സമയത്തേക്കാണെങ്കിൽ കുറച്ച് സമയത്തേക്ക് അവർ തെറ്റിദ്ധരിക്കപ്പെടും. അപ്പം ഇതിനെതിരെ വളരെ വളരെ ശക്തമായ ക്യാമ്പയിൻ നടത്തുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ CPM-ന്റെ ഉത്തരവാദിത്വം എന്ന് ഞാൻ വിചാരിക്കുന്നു, കൈരളിയുടെ ഉത്തരവാദിത്വം എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് നിറവേറ്റുന്നതിനെ പറ്റിയുള്ള ചർച്ചകളിലേക്കും ആലോചനകളിലേക്കും കൊണ്ടുപോകാൻ പറ്റണം ഈ വാർത്തയിലൂടെ. അല്ലാതെ നമ്മൾ അവരെ കോൺഗ്രസ്സുകാരെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിരന്തരം പറഞ്ഞതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം അവർ ഹെൽപ്ലെസ് ആണ്, അവർക്ക് ജനങ്ങളുടെ മുന്നിൽ കൃത്യമായൊരു കാര്യം പറയാനില്ല. നിലവിലുള്ള സർക്കാരിനെ പറ്റി എന്താ പറയാ ക്രൂഷ്യൽ ആയിട്ടുള്ള കുഴപ്പങ്ങൾ കണ്ടുപിടിക്കാനില്ല. ഈ 10 കൊല്ലമായിട്ടും ഒരൊറ്റ അഴിമതി ആരോപണം പോലും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. സർക്കാരാണെങ്കിൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഡെവലപ്മെന്റ് അതിന്റെ ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഈ മാതിരി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി മാത്രമേ അവർക്ക് പറ്റുള്ളൂ.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എവിടെ നിന്നാണ് ഈ ഫണ്ട് കിട്ടുന്നത് എന്നുള്ളതാണ്. ഇന്നലെ രാത്രി മുതൽ വൈറലായിരിക്കുന്ന ഒരു ടെലിവിഷൻ ഡിബേറ്റ് കാണാനുണ്ട്. ആ ടെലിവിഷൻ ഡിബേറ്റിൽ അഭിലാഷ് മോഹൻ ഒരൊറ്റ ചോദ്യമേ ചോദിക്കുന്നുള്ളൂ. 100 വീടുകൾ വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് വെച്ചു കൊടുക്കാമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 100 വീടുകൾ വെക്കാൻ ഒരു കൊല്ലം കൊണ്ട് നിങ്ങൾ എത്ര കാശ് സമാഹരിച്ചു കേരളത്തിലെ ജനങ്ങളിൽ നിന്ന്? അതിന് ഉത്തരം പറയുന്നില്ല. ചോദ്യം ചോദിച്ച ആളെ തെറി പറയുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, 100 വീടുകൾ വെച്ച് കൊടുക്കാൻ ചുരുങ്ങിയത് 20 കോടിയിൽ കൂടുതൽ രൂപ വേണം. ഒരു വർഷം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്ത് തുടങ്ങി? അപ്പം പൈസ പിരിച്ചു എന്നുള്ളത് സത്യമാണ്, കാശ് പിരിച്ചു എന്നുള്ളത് സത്യമാണ്, അതെവിടെ പോയി എന്നറിയില്ല. അതേസമയം ഇപ്പുറത്ത് കാശ് സ്പെൻഡ് ചെയ്യുന്നതിന്റെ തെളിവുകൾ ഇങ്ങനെ വരികയും ചെയ്യുന്നു. ഇത് രണ്ടും കൂടി ചേർത്ത് വായിക്കുമ്പം വളരെ ഭീകരമാണ് കാര്യം. കാരണം സാധാരണ നടത്തുന്ന ഒരു അഴിമതി പോലെ പോലുമല്ല ഇത്. മഴയിലും മഞ്ഞിലും മണ്ണിലും കടന്ന് മരിച്ചുപോയ മനുഷ്യരുടെ പേരിൽ സാധാരണക്കാരായ നല്ലവരായ ആളുകളുടെ നല്ല മനസ്സുകളുടെ കാശ് വാങ്ങിച്ചിട്ടാണ് ഇവർ ഈ മാതിരി ഹെയ്റ്റ് ക്യാമ്പയിൻസും എന്താ പറയാ കള്ളപ്രചരണങ്ങൾ നടത്താൻ വേണ്ടി ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യവും കൂടെ മുഴുവൻ ആളുകളും അറിയുന്ന രീതിയിൽ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് കൈരളി അടക്കമുള്ള ചാനലുകൾക്ക് ഇതിന് ശേഷം ചെയ്യാനുള്ളത് എന്ന് പറയാനാണ് എനിക്കിഷ്ടം.